ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Mahatma Gandhi രക്തസാക്ഷി ദിനത്തിൽ thekkumkara കരുമത്ര നാൽപ്പത്താറാം ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ഛായാചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി.
ജനുവരി മുപ്പത് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് thekkumkara കരുമത്ര നാൽപ്പത്തിയാറാം ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുമത്ര മഹാത്മാ സംഘം ഓഫീസിൽ ഗാന്ധിജിയുടെ ഛായാചിത്രത്തിനു മുൻപിൽ പുഷ്പാർച്ചനയും തുടർന്ന് ഗാന്ധി അനുസ്മരണവും നടത്തി. ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ് എറക്കാട്ടിന്റെ അധ്യക്ഷതയിൽ കുട്ടൻ മച്ചാട് ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായ വിനോദ് മാടവന, N M Vineesh, A A Basheer, Justin Panengadan, P T Ouseph, K C Sebastian, A H Siddique, P T Francis, C P Ouseph, K V Sabu, P T Varghese, T C Chacko തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടി ഗാന്ധിജി നടത്തിയ പോരാട്ടങ്ങളും ആ പോരാട്ടങ്ങളുടെ പിൻബലത്തിലാണ് ഇന്ന് നാം മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ഇന്ന് രാജ്യത്ത് വളർന്നു വരുന്ന വർഗീയതയും മതവിദ്വേഷവും എല്ലാം അവസാനിപ്പിച്ച് ഗാന്ധിജിയുടെ സ്വപ്നമായ ഇന്ത്യ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിന് നാം ഒത്തൊരുമിച്ച് നിൽക്കണം. നമുക്കറിയാം, വരാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിന് ഇന്ത്യയുടെ നിലനിൽപ്പിനായുള്ള പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. ആ പോരാട്ടത്തിന് ഇന്ത്യയിലെ മതേതരത്വ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുഴുവൻ പ്രവർത്തകരും രംഗത്തിറങ്ങണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
V C V news, Thekkumkara.